ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? ഇതാ റംസാനെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കുറേ കുറേ നല്ല നല്ല റെസിപ്പീസെല്ലാം വേണം. നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവരും വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ കാസർഗോട്ടാർ പൊതുവെ. അപ്പോൾ നമുക്ക് നല്ല നല്ല പാങ്ങുള്ള നല്ല നല്ല ടേസ്റ്റുള്ള കുറച്ച് റെസിപ്പീസെല്ലാം പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നൂഡിൽസ് പെർഫെക്റ്റ് ആയിട്ട്, അതും ഹോട്ടലത്തെ ടേസ്റ്റിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. നല്ലോണം വെന്ത് കുഴഞ്ഞു പോയെങ്ങൊന്നും ഈ നൂഡിൽസ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല കിടിലനായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം വെള്ളം തിളക്കാൻ വെച്ച്, തിളക്കുമ്പോൾ കുറച്ച് എണ്ണയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ടിട്ട് ഇതിലേക്ക് 150 ഗ്രാം നൂഡിൽസ് ഇട്ട് കൊടുത്ത്, നൂഡിൽസ് ഇട്ട് കൊടുത്താൽ വീണ്ടും ഒന്ന് തിളക്കണം. തിളച്ച് കഴിഞ്ഞാൽ മീഡിയം തീയിലിട്ടിട്ട് 4 മിനിറ്റ്, കറക്റ്റ് 4 മിനിറ്റ് ആകുമ്പോൾ തന്നെ അരിപ്പയിലേക്ക് അരിച്ച് ഊറ്റണം. എന്നിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് കൈയിട്ടെടുക്കണം. അതിന് ശേഷം 2 ടേബിൾ സ്പൂൺ ഓയിൽ ഇതേപോലെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് തടവി കൊടുക്കണം. അത്രയും കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 4 മിനിറ്റിനാട്ടി കൂടുതൽ വേകാൻ പാടില്ല. അപ്പോൾ ഇതിനാവശ്യമുള്ള കോഴി നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇത് ഉപ്പും കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് വേവിച്ചിട്ടും എടുക്കുക. അത് 2 പീസ് മതി, ഇതേപോലത്തെ 2 പീസ് മതി. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ഫ്രൈ ആക്കുന്നുണ്ട്, എനിക്ക് വേറെ ആവശ്യമുണ്ട്. ഇനി ഈ ചിക്കന് നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. കുറേ ഡ്രൈ ഒന്നും ആവേണ്ട ആവശ്യമില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മസാല റെഡിയാക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ ചൂടാക്കിയിട്ട് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സവാള, നല്ല വലിയ ഒരു സവാള നീളത്തിലരിഞ്ഞത്, ചെറുതായിട്ട് അരിയണം, അതായത് കട്ടിക്കായി പോണ്ട, നല്ല നീളത്തിലരിഞ്ഞത് വിട്ടിട്ട് നല്ലപോലെ മൂപ്പിച്ചിട്ടെടുക്കണം. ദാ ഇപ്പുറത്തെ അടുപ്പിൽ ചിക്കന് ഫ്രൈ ആകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മറന്നോണ്ട, തിരിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ദാ ഞാൻ ഇതെല്ലാം ഇപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇവിടെ ഉള്ളിയെല്ലാം നല്ല പോലെ വഴന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എന്താക്കണം, ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതും നല്ല പാങ്ങനെ മൂപ്പിക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസിൽ ബീൻസ്, അതേപോലെ കോളിഫ്ലവർ എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തക്കാളിന്റെ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3/4 ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് രണ്ടും കറക്റ്റ് അളവായിരിക്കണം, കൂടിപ്പോയെങ്കിൽ ടേസ്റ്റ് കിട്ടേല. ദാ ഇനി നല്ല ഫുള്ള് ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഞാൻ തിളപ്പിച്ചെടുത്ത് പിന്നെ 3/4 ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിന്. പിന്നെ വേണ്ടത് പെപ്പർ പൗഡർ, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നൂഡിൽസ് മസാല ഇതുപോലുള്ള 2 സാഷയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് അതിന്റെ അകത്ത് തന്നെ കിട്ടിയതാണ്. ഇപ്പോൾ അത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നൂഡിൽസ് മസാല മാത്രമായിട്ടും വാങ്ങാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ 2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം ചെറിയ തീയിൽ മൂപ്പിച്ചിട്ട് എടുക്കണം. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ മസാല വെന്തിട്ട് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നിർബന്ധമായിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഡ്രൈ ആയിട്ട് ഉള്ള സമയത്തേക്ക് ഇട്ട് കൊടുത്താൽ നൂഡിൽസിലേക്ക് മസാല എത്തേല. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിന്. സോയാ സോസിലും അതേപോലെ നൂഡിൽസ് മസാലയിലെല്ലാം ഉപ്പുള്ളത് കൊണ്ട് അര ടീസ്പൂൺ ധാരാളം മതിയാകും. 2 ബ്രസ്റ്റ് പീസ് ചിക്കൻ ഫ്രൈ ആക്കിയത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇവിടെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതും കുറച്ചധികം മല്ലിച്ചപ്പല ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി മിക്സാക്കി എടുക്കണം. ഇപ്പം ഇനി കൂടുതലൊന്നും വേവ് ആവശ്യമില്ല. ഇതാ മസാല എല്ലാം റെഡിയായി കഴിഞ്ഞ് എണ്ണയെല്ലാം തടവി കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ നൂഡിൽസ് ഉണ്ടല്ലോ, 150 ഗ്രാം നൂഡിൽസാണ് എടുത്തത്. കൂടുതലായെങ്കിൽ ഈ അളവൊന്നും ശരിയാവേല. അപ്പോൾ നൂഡിൽസ് ഇട്ടിട്ട് ഫുള്ള് തീയിൽ വെച്ചിട്ട് തന്നെ ഒരു 2 മിനിറ്റ്, കൂടുതൽ ഇളക്കണ്ട, 2 മിനിറ്റ് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. മസാല നൂഡിൽസിന്റെ എല്ലാ ഭാഗത്തും എത്തണം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ നല്ലപോലെ കുടഞ്ഞ് കുടഞ്ഞ് മിക്സാക്കിയാൽ മസാല എല്ലാ ഭാഗത്തും എത്തും. അപ്പം എന്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞ അതേ അളവിൽ മസാലകളും സാധനങ്ങളും ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കാസർഗോട്ടെ സ്റ്റൈലിലെ നൂഡിൽസാണിത്. വളരെ ടേസ്റ്റി തന്നെയാണ്. അപ്പോൾ എന്റെ എല്ലാ ചങ്ങായിമാരും തീർച്ചയായിട്ടും ഇതൊന്ന് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.